ഹായ്, നമസ്കാരം. LSG vs DC. KL Rahul അങ്ങനെ തൻ്റെ പ്രതികാരം പൂർണ്ണമാക്കിയിരിക്കുകയാണ്. ആദ്യത്തെ മാച്ച് ഓൾറെഡി ജയിച്ചു, രണ്ടാമത്തെ മാച്ചും LSG ആയിട്ട് ഇന്ന് കൺവിൻസിംഗ് ആയിട്ട് ജയിച്ചിരിക്കുകയാണ്. അത് പോരാഞ്ഞിട്ട് KL Rahul നന്നായിട്ട് ബാറ്റ് ചെയ്യുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ആ LSGയിൽ അനുഭവിച്ച ആ ഒരു ഹ്യൂമിലേഷൻ ഉണ്ടല്ലോ KL രാഹുലിന്, അതൊരു പ്രതികാരത്തിലുപരി തൻ്റെ വർത്ത് ഒരാളുടെ മുമ്പിൽ പ്രൂവ് ചെയ്യുന്നൊരു മൊമെൻ്റ് ഉണ്ടല്ലോ, അതായിരുന്നു ശരിക്കും പറഞ്ഞാൽ KL രാഹുലിനെ സംബന്ധിച്ച് ഈ രണ്ട് മാച്ചസ്. എന്ന് ഗോയങ്കയായിട്ട് കൈ കൊടുത്തിട്ട് വളരെ നോർമലായിട്ട് കൈ കൊടുത്തിട്ട് പോകുന്ന കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകും. കൂടുതൽ ഇപ്പോൾ പഴയൊരു ഓണർ എന്നുള്ള രീതിയിലുള്ളൊരു എന്താ പറയുക ഒരു ഹഗ്ഗിങ്ങോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു കോൺവെർസേഷനോ അങ്ങനെ ഒരു ബോഡി ലാംഗ്വേജോ ഒന്നും KL രാഹുലിൽ കണ്ടില്ല. സോ it's clear ആ ഒരു ഹ്യൂമിലേഷൻ KL രാഹുലിന് ഉണ്ടായിരുന്നു എന്നുള്ളത്. എന്തായാലും നമുക്ക് മാച്ചിലേക്ക് വരാം. LSG നമുക്ക് ഓൾറെഡി അറിയാലോ, ടോപ്പ് 3-ൽ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. ഇന്ന് ആ ടോപ്പ് 3-ൽ രണ്ടുപേര് വീണ്ടും നന്നായിട്ട് തന്നെ കളിച്ചു. മാർക്രം നന്നായിട്ട് കളിച്ചു, അതുപോലെ തന്നെ മിച്ചൽ മാർഷ് നന്നായിട്ട് കളിച്ചു. നിർഭാഗ്യവശാൽ പൂരന് പെർഫോം ചെയ്യാനായിട്ട് പറ്റിയില്ല. മിച്ചൽ സ്റ്റാർക്ക് പൂരനെ വീണ്ടും എടുത്തിരിക്കുകയാണ്. എങ്ങനെയാണെന്ന് അറിയത്തില്ല ഇങ്ങനെയുള്ള ഇത്രയും വാല്യുബിൾ ആയിട്ടുള്ള വിക്കറ്റ്സ് മിച്ചൽ സ്റ്റാർക്ക് വന്നിട്ട് എടുക്കുന്നത്. അപ്പോൾ എന്തായാലും അവരുടെ ആ ഒരു കിട്ടിയ ഒരു സ്റ്റാർട്ട് LSGക്ക് മുതലാക്കാൻ പറ്റില്ല. അത് നമുക്ക് നേരത്തെ അറിയാവുന്ന കാര്യമാണ്. ഈ ടോപ്പ് 3 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ ബാറ്റിംഗ് ഭയങ്കര തിന്നാണ്. പിന്നെ അതിനകത്ത് അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, പന്ത് ഇങ്ങനെ പുറകോട്ടുള്ള ധോണിയെ പോലെ ഇങ്ങനെ വലിഞ്ഞ് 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 പോകുന്ന എന്തിനാന്ന് മനസ്സിലാവുന്നില്ല. അവിടെ ഇപ്പോൾ ഫോം ഔട്ടാണ്, കോൺഫിഡൻസ് ഇല്ലെങ്കിൽ പോലും കുറച്ച് മുകളിലേക്ക് ഇറങ്ങി ഒന്നും എന്തായാലും റൺ അടിക്കുന്നില്ല. അപ്പോൾ എന്തെങ്കിലും വരട്ടെ എന്ന് പറഞ്ഞിട്ട് കുറച്ച് മുകളിലേക്ക് ഇറങ്ങി എന്താ പറയുക രണ്ട് സുത്ത് സുത്താനെങ്കിലും പന്തിന് പറ്റത്തില്ലേ ശരിക്കും പറഞ്ഞാൽ. ഇങ്ങനെ പുറകോട്ട് ഇറങ്ങുന്നതിനെക്കാട്ടി ബെറ്റർ അതല്ലേ. ഇപ്പോൾ സമദ് എന്ന് ഇറങ്ങിയ ഒരു പൊസിഷൻ ശരിക്കും പറഞ്ഞാൽ സമദിന് പറ്റിയൊരു പൊസിഷൻ അല്ല. അവിടെ ശരിക്കും പറഞ്ഞാൽ മില്ലർ വരേണ്ടതാണ്. മില്ലർ ആണെന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്, ആ ഒരു പഴയ ഒരു മില്ലറിൻ്റെ ആ ഒരു സംഭവമേ ഇല്ല. വളരെ എന്താ പറയുക റണ്ണേ ബോളിലൊക്കെയാണ് ഇപ്പോൾ കളിക്കുന്നത്. ഒരു അഗ്രസീവായിട്ടുള്ള ഒരു മില്ലറിനെ ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ഫിനിഷിങ് ഭയങ്കര വീക്കായി. പിന്നെ ആയുഷ് ബദാനി അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്തൊരു ഇന്നിങ്സ് കളിച്ചതുകൊണ്ടാണ് ഈ ഒരു സ്കോറിലേക്കെങ്കിലും എത്താനായിട്ട് LSGക്ക് പറ്റിയത്. ശരിക്കും പറഞ്ഞാൽ അധികം വിക്കറ്റൊന്നും LSGക്ക് നഷ്ടപ്പെട്ടില്ല. 5 വിക്കറ്റ് നഷ്ടപ്പെട്ടിട്ടുള്ളായിരുന്നു. ആറാമത്തെ വിക്കറ്റ് ലാസ്റ്റ് ബോളിൽ പന്തിൻ്റെ വിക്കറ്റ് നഷ്ടപ്പെട്ടു എന്നുള്ളൂ. അപ്പോഴത്തേക്ക് ഒരു 159 എന്ന് പറഞ്ഞൊരു സ്കോറിലേക്ക് എത്താനേ LSGക്ക് സാധിച്ചുള്ളൂ. മറുപടി ബാറ്റിങ്ങിൽ ഡൽഹി വളരെ കൺവിൻസിംഗ് ആയിട്ടാണ് ബാറ്റ് ചെയ്തത്. ഒരു ചാമ്പ്യൻ ടീമിനെ പോലെയാണ് ഡൽഹി കളിക്കുന്നത്. ഇപ്പോൾ GTയുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിലും ഡൽഹിയുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിലും അവർ ഒരുപാട് എഹെഡാണ് ഇപ്പോൾ ഈ ഒരു ടൂർണമെൻറ്റിൽ ബാക്കിയുള്ള ടീമിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പോൾ ബാറ്റിങ്ങിലും അത് അങ്ങനെ റിഫ്ലക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പോറിൽ നന്നായിട്ടൊരു ഇന്നിങ്സ് കളിച്ചു. അതുപോലെ തന്നെ കരുൺ നായർ അത്യാവശ്യം നല്ലൊരു സ്റ്റാർട്ട് കൊടുത്തു. പക്ഷേ അതിൽ ക്യാപിറ്റലൈസ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് പറ്റിയില്ല. എന്തായാലും അതിനുശേഷം KL Rahul വന്നു, നല്ലൊരു ഇന്നിങ്സ് കളിച്ചു. അക്സർ പട്ടേൽ വന്നു, വളരെ അഗ്രസീവായിട്ട് ബാറ്റ് ചെയ്തിട്ട് ഒരു 18-ാമത്തെ ഓവറിൽ തന്നെ മാച്ച് ഫിനിഷ് ചെയ്യുന്ന നമ്മളുണ്ട്. KL Rahul സന്ദർഭത്തിനനുസരിച്ച് ഇങ്ങനെ ഒരു സോളിഡ് റോക്ക് പോലെ അവിടെ നിന്നിട്ട് ടീമിനെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഏത് സിറ്റുവേഷനിലായാലും അതിനനുസരിച്ച് ചേഞ്ച് ചെയ്യാനുള്ള ഏത് പൊസിഷനായാലും, ഇപ്പോൾ ഈ ഒരു ടൂർണമെൻറ്റ് എടുത്ത് നോക്കുവാണെങ്കിൽ പോലും KL Rahul പല പൊസിഷനിൽ ഓൾറെഡി ബാറ്റ് ചെയ്ത് കഴിഞ്ഞു. എന്നിട്ടും ആ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് റണ്ണ് കണ്ടെത്താൻ പറ്റുന്നുണ്ട്. സാഹചര്യങ്ങൾക്കനുസരിച്ച് കണ്ടീഷൻസ് അനുസരിച്ച് കളിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു വലിയൊരു അസറ്റ് തന്നെയാണ് ഒരു ടീമിനെ സംബന്ധിച്ച്. അതിനകത്ത് KL Rahul ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം ക്യാപ്റ്റൻസി വേണ്ടാന്ന് വെച്ചു എന്നുള്ളതാണ്. ആ ഒരു പ്രഷർ ഒഴിവാക്കിയിട്ടുള്ള KL Rahul ഒരു ടീമിനെ സംബന്ധിച്ച് ഒരു വലിയ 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 അസറ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പോറൽ നല്ലൊരു ഇന്നിങ്സ് കളിച്ചു, 50 അടിച്ചു. അതിനുശേഷം അക്സർ പട്ടേൽ വന്നിട്ടൊരു ക്യാമിയോ ഇന്നിങ്സ് കളിച്ചിട്ട് കംഫർട്ടബിളായിട്ട് കൺവിൻസിങ് ആയിട്ട് ഡൽഹി ഈ മാച്ച് വിൻ ചെയ്തു. നമുക്ക് എന്തായാലും ഈ രണ്ട് ടീമിൻ്റെ ഫേസസും കൂടെ എന്തായാലും നോക്കാം. ഇപ്പോൾ LSG നോക്കുകയാണെന്നുണ്ടെങ്കിൽ പവർ പ്ലേയിൽ അടിച്ചത് 51 റണ്ണാണ്, 0 വിക്കറ്റ്. അതിനുശേഷം 10 ഓവറായപ്പോഴത്തേക്ക് 87 റൺ ആയിട്ടുണ്ടായിരുന്നു, ഒരു വിക്കറ്റേ നഷ്ടപ്പെട്ടുള്ളൂ. അവിടെയൊക്കെ LSG okay ആയിരുന്നു, അത്യാവശ്യം റണ്ണ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ 10-ാമത്തെ ഓവർ കഴിഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ട് LSGക്ക് സ്കോർ ചെയ്യാനായിട്ട്, അഗ്രസീവായിട്ട് സ്കോർ ചെയ്യാനായിട്ടോ ആക്സിലറേറ്റ് ചെയ്യാനായിട്ടോ സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. 15 ഓവറായപ്പോഴത്തേക്ക് 118 റൺ എടുക്കാനേ അവർക്ക് സാധിച്ചുള്ളൂ. അപ്പോഴത്തേക്ക് 4 വിക്കറ്റ് നഷ്ടപ്പെട്ടു. പിന്നീട് 20 ഓവറായപ്പോഴത്തേക്ക് 6 വിക്കറ്റ് നഷ്ടത്തിൽ 159. മറു സൈഡിൽ ഡൽഹി നോക്കുകയാണെന്നുണ്ടെങ്കിൽ പവർ പ്ലേയിൽ 54-1, അതുപോലെ തന്നെ 10 ഓവറായപ്പോഴത്തേക്ക് 80-1. ഈ ഒരു 10 ഓവറായപ്പോഴത്തേക്കുള്ള ഒരു സിറ്റുവേഷൻ സത്യം പറഞ്ഞാൽ LSGയും ഡൽഹിയും നോക്കുകയാണെങ്കിൽ LSG ആണ് ശരിക്കും പറഞ്ഞാൽ ഹെഡ് 7 റണ്ണ് കൂടുതൽ അടിച്ചിട്ടുണ്ട് LSG. പക്ഷെ അവിടുന്ന് ഇങ്ങോട്ട് ഡൽഹി കറക്റ്റായിട്ട് ആക്സിലറേറ്റ് ചെയ്തു. KL Rahul ഒരു രക്ഷയില്ലായിരുന്നു. മിഡ് വിക്കറ്റിന് മേളിൽ കൂടെ ഒരു സ്ലോക്ക് സ്വീപ്പ് അടിച്ചു, സൂപ്പർ ഷോട്ട്, എന്നാ ടൈമിങ്. ആ ഒരു ബാറ്റിങ്ങിൻ്റെ ക്ലാസ്. വേറെ എല്ലാ ഷോട്ടും ഒരുപാട് നല്ല ഷോട്ട് കളിച്ചു, പക്ഷെ ആ ഒരു ഷോട്ട് എടുത്ത് പറയണമെന്ന് തോന്നി, ഒരു രക്ഷയില്ലായിരുന്നു ആ ഒരു ഷോട്ട്. സോ മൊത്തത്തിൽ അവർക്ക് കൃത്യമായിട്ട് 10 ഓവർ കഴിഞ്ഞിട്ട് ആക്സിലറേറ്റ് ചെയ്യാനായിട്ട് പറ്റി. ഒരു 18 ഓവർ ആകുമ്പോഴത്തേക്ക് ഒരു 161 എന്നുള്ള സ്കോറിലേക്ക് അവരെത്തുകയും ചെയ്തു. ഫേസസ് പറഞ്ഞ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എവിടെയാണ് സ്ലോ ആയത്, എവിടെയാണ് ഈ റൺ റേറ്റ് കുറഞ്ഞത് LSGക്ക്, അല്ലെങ്കിൽ ഡൽഹി എങ്ങനെ മുന്നിലേക്ക് പോയി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മൊത്തത്തിൽ LSG സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. നമുക്കറിയാം ബാറ്റിങ്ങിലായാലും അവരുടെ ടോപ്പ് 3 മാത്രമാണ് നന്നായിട്ട് പെർഫോം ചെയ്യുന്നത്. അതുകൊണ്ട് ബോളിങ്ങിൽ ഓൾറെഡി അവരുടെ വീക്കാണ്. അപ്പോൾ അവർ ബാറ്റിങ്ങിൽ കുറച്ച് നന്നായിട്ട് സ്കോർ ചെയ്താൽ മാത്രമേ ജയിക്കാനായിട്ട് പറ്റൂ. എന്നിട്ട് പോലും പല മാച്ചുകളിലും ആ ഒരു ബോളിംഗ് വെച്ചിട്ട് തന്നെ അവർ നന്നായിട്ട് ഡെലിവറി ചെയ്തത്. അതുകൊണ്ട് തന്നെ LSG ഒരുപാട് കുറ്റം പറയാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ പന്തിൻ്റെ ബാറ്റിങ്ങിൻ്റെ ഫോമിൻ്റെ കാര്യം നമ്മൾ പറയുന്നുണ്ടെങ്കിലും ക്യാപ്റ്റൻസിയുടെ കാര്യത്തിലോ അല്ലെങ്കിൽ ആ ഒരു ബോളിംഗ് ലൈനപ്പ് വെച്ചിട്ട് കാര്യങ്ങൾ നിയന്ത്രിച്ച് ഇത്രയും മാച്ച് ജയിച്ച കാര്യത്തിലോ തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. സോ അതുകൊണ്ട് തന്നെ ഉള്ള ഒരു ലിമിറ്റേഷനിൽ നിന്നുകൊണ്ട് LSG ഇന്ന് അവരുടെ ലിമിറ്റേഷനകത്ത് എല്ലാ ദിവസവും അങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റില്ലല്ലോ ബോളേഴ്സിന്, ചെറിയ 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 സ്കോർ ഡിഫെൻഡ് ചെയ്യാൻ ഈ ഒരു ബോളിംഗ് ലൈനപ്പിൽ. So it's okay, LSG maximum try ചെയ്തെന്ന് തന്നെ നമുക്ക് പറയാം. ഇനിയും അവസരങ്ങളുണ്ട് അവർക്ക് കയറി വരാനായിട്ട്. ഇനി DC-യുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ DC dominate ചെയ്തിട്ട് തന്നെയാണ് പോകുന്നത്. GTA പോലെ തന്നെ DC ഒരു കംപ്ലീറ്റ് ടീമായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഓവർസീസ് ഫാസ്റ്റ് ബോളർ മിച്ചൽ സ്റ്റാർക്കിനെ പോലെ ഒരു സ്ട്രൈക്ക് ബോളർ, മെയിനായിട്ട് വേണ്ട വിക്കറ്റ്സ് എടുത്തവർ, അല്ലെങ്കിൽ ക്ലച്ച് സിറ്റുവേഷൻസിൽ അല്ല ക്രൂഷ്യൽ സിറ്റുവേഷൻസിൽ വന്നിട്ട് ക്ലച്ച് പെർഫോമൻസ് കൊടുക്കുക, ഇതൊക്കെ അങ്ങനെയുള്ളൊരു ബോളറുണ്ട് ഇവർക്ക്. അതുപോലെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഇന്ത്യൻ കോറുണ്ട് ബാറ്റിങ്ങിൽ. ഒരു മിഡിൽ ഓർഡേഴ്സ് ഇപ്പോൾ ഡൂപ്ലിസിയും കൂടെ വരുവാണെന്നുണ്ടെങ്കിൽ ടോപ്പ് ഓർഡർ കുറച്ചും കൂടെ സ്ട്രോങ് ആവും. അതുപോലെ തന്നെ ഒരു സോളിഡ് ആയിട്ടുള്ള സ്പിൻ അറ്റാക്ക് ഉണ്ട്. ഇപ്പോൾ അക്സർ പട്ടേലും കുൽദീപും ഉള്ളതുപോലെ തന്നെ അതിൻ്റെ കൂടെ വിപ്രാജും കൂടെ വന്നപ്പോഴത്തേക്ക് കുറച്ചും കൂടെ സ്ട്രോങ് ആണ്. ഇനി പേസിൻ്റെ ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മോഹിത് ശർമ്മ അല്ലെങ്കിൽ മുകേഷ് അവരൊക്കെ ഓരോ മാച്ചിനനുസരിച്ച് പെർഫോം ചെയ്യുന്നുണ്ട്. സോ ഡൽഹിയെ സംബന്ധിച്ച് വളരെ സ്മൂത്തായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ഇനി അവർക്ക് എനിക്ക് തോന്നുന്നു ഒരു ഒന്നോ രണ്ടോ മാച്ച് ജയിച്ചു കഴിഞ്ഞാൽ തന്നെ പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈ ചെയ്യാനായിട്ട് പറ്റും, നല്ല റൺ റേറ്റും ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് ഡൽഹി vs LSG മാച്ചിനെ പറ്റിയിട്ടുള്ള തോട്ട്സ്, അഭിപ്രായങ്ങളൊക്കെ. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, എതിരഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു IPL related ആയിട്ടുള്ള വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നിടം വരെ ബൈ.